ഹായ് സുമേഷേ, എന്നിട്ട് വിശേഷങ്ങളൊക്കെ?
പാക്കലാം പാക്കലാം.
നല്ല വിശേഷങ്ങൾ.
സുഖമാണോ?
ഞാനിപ്പോ ഇത്തിരി തിരക്കില്ല.
ആ, ബീഫ്.
ഇതൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് വർത്താനം പറയാം.
മൂപ്പിക്കണ്ട, മൂപ്പിക്കണ്ട, നീ അധികം മൂപ്പിക്കണ്ട.
ആ, സുമേഷ് വർക്കിലാണ് മോനെ, വർക്കിലാണ്.
അത് പക്ഷേ നീ അധികം മൂപ്പിക്കണ്ട.
വ്ളോഗ് ചെയ്തിട്ടാണ്.
ഇതെന്താ ചെയ്യണം നോക്കില്ല. ഇതാണ് സെറ്റപ്പ്.
എടാ, ഇപ്പൊ ഇതാണോ?
അത് എത്തിരി കണ്ടാലും
കണ്ടുപിടിക്കാൻ കൊണ്ടാണ്.
ഓ ഇല്ല, ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്യല്ലേ.
കണ്ടാ മതിയാവൂല.
ഒരു ദിവസം ചിലപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളെന്ത് ആ ഞങ്ങളെന്തെങ്കിലും ചെയ്യ
പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കും, അത്ര മാത്രമേ ഉള്ളൂ.
കുറച്ച്. ആ അതാണ് സെറ്റപ്പ്. നമ്മളും മനസ്സിലാക്കണം കേട്ടോ.
മനസ്സിലാക്കി വെക്കണം നമ്മ.
ആ കാരണം ചിലപ്പോൾ രണ്ടു ദിവസം ലീവ് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ആ ചെറിയൊരു ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കൂ.
ഇന്ത്യയില്
ഇങ്ങനെയാണ് സെറ്റപ്പ് അല്ലേ?
ഞാൻ അവസരം
ആശാൻ ആശാന്മാർ അവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ വേക്കിൽ തന്നെ നിൽക്കണം.
അതേ,
ആശാന്മാരുടെ പുറകിലേ നിൽക്കാൻ പാടുള്ളൂ.
അതെ, അത് ഫ്രണ്ടിൽ കയറാൻ പാടില്ല.
സാധന സാധനങ്ങൾ മൂക്കണ്ട പോലെ മൂത്തില്ലെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല.
അതാണ് പഞ്ചായത്ത്. ഓരോരുത്തർ കാര്യങ്ങളിൽ ഓരോരോ രീതിയുണ്ടല്ലോ കേട്ടോ.
തക്കാളിയില്ല,
തക്കാളി വേണ്ട,
തക്കാളി ഇല്ലാണ്ട് ഇന്നൊരു കറി വെക്കണേണ് ഇന്ന്.
തക്കാളി വേണ്ട.
തക്കാളിയില്ല.
തക്കാളി ഇല്ലാണ്ട് ഇന്ന് ആദ്യമായിട്ട് കൊറേ നാളത്തിൽ
ഞങ്ങക്ക് മൂത്രത്തിൽ കല്ല് വെക്കാൻ വേണ്ടി മനപ്പൂർവ്വം തക്കാളി എല്ലാത്തിലും കല്ലാണ്.
കൊറേ നാളത്തിൽ തക്കാളി ഇല്ലാണ്ട്
എല്ലാ കറിയിലും തക്കാളി തക്കാളി തക്കാളി. ഇന്ന് തക്കാളി ഇല്ലാത്ത ഞാൻ പറഞ്ഞു ഉണക്കിയും മേടിക്കാമെന്ന് പറഞ്ഞു.
ആ
താനോട് തന്നോടൊക്കെ വീണൊന്ന് പോയടൂ.
ഈ എല്ലാത്തിലും തക്കാളി തക്കാളി തക്കാളി. ഇന്ന് രാവിലെ ഒരു തക്കാളി തക്കാളി ഇട്ട് ഒഴിച്ച് എന്നെ വയറ്റിൽ ഇളക്കം പിടിച്ച് വെളിച്ചെണ്ണ വെച്ചോട്ടോ ഞാൻ.
ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ട് അല്ലേ അതില്?
വെളിച്ചെണ്ണ വെച്ചോളാൻ
വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണൊക്കെ ആവശ്യത്തിനുണ്ട്.
ഉണ്ടോ? ഓരോ പണിക്ക് ഓരോ രീതിയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മ മേസം പണി ചെയ്യും മാതിരിയല്ലല്ലോ. കടുത്ത കൈയാണല്ലേ സിംഗത്തിന്റെ?
ഇത് ഇതിനകത്തോട്ട് നോക്കി നേരെ നേരെ നിൽക്കണ എല്ലാവരും.
ഹായ്
ആയ്
ചട്ടപ്പോ. അപ്പൊ എൻ്റെ അടുത്ത് ജഗ ഇങ്ങനെ വിളിക്കാൻ
എന്നാൽ യുദ്ധത്തിന് പോണം.
പടച്ചട്ടാ പടച്ചട്ടാ.
ചേച്ചി കാണിച്ചു കൊടുക്കണമെങ്കിൽ വേണ്ടാട്ടോളെ. ചേച്ചി
ഏയ് ഏയ്,
എൻ്റെ വീട്ടിൽ കാണൂല, എൻ്റെ വീട്ടിൽ കാണൂല, ലൈവ് കാണൂല, കാണൂല,
അല്ല ചേച്ചി ആ മനസ്സിലായി. ആ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് അല്ലേ?
ഞാൻ കാണൂലോ.
പറഞ്ഞു. ഇന്ന് പറയണേ പറഞ്ഞു പറഞ്ഞ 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 ചേച്ചി പറയല്ല, ഞാൻ പറഞ്ഞ
ഇല്ല ഇല്ല ഇല്ല, ചേച്ചി കാണുമോ പേടി.
ആരും കാണാനൊന്നുമില്ല.
പറഞ്ഞു. ഞാൻ അതേ എന്ത് പറഞ്ഞു. എനിക്ക് തരുന്നു പറ. നീ സംസാരിക്കാൻ നീ
കുറച്ച് മസാല ഇട്ടോ, കുറച്ച് പച്ചമുളക് ഇട്ടോ, മതി മതി. ഇനി ഞാനിവിടെ പറയില്ല.
മതിയാ?
അതുങ്ങളെ രണ്ടും വിട്ടു മക്കളെ.
ഒന്ന് മാറി, ഞാൻ മാറിക്കോട്ടെ.
ഞാൻ സംസാരിക്കണ്ട. തുണിയാ തുണി ഇപ്പൊ മണം പിടിച്ച് വരുക. നോക്കിയോ, മണം പിടിച്ച് ഇപ്പൊ മ- ഇതന്നെ മണം പിടിച്ച് വരും.
മന്മഥൻ പേര് സുധ அப்படிதான்.
ആ പഠിയ സാധനങ്ങൾ തിളക്കാൻ
அங்கே இருக்க நீங்க
ആ ഇത് പിടിച്ചിട്ട് ഇളക്ക്, ആ തുണി പിടിച്ചിട്ട് ഇളക്ക്.
ഈ സാധനത്തിന്
അല്ലെങ്കിൽ അതിന്റെ ഇത് പോകില്ല, ചട്ടി മറിഞ്ഞു പോകും.
എല്ലാം കൊള്ളാം. വറുത്തൊക്കെയാണ് വറുത്തോടാ വറുത്തോട്ടില്ല. മുടി കൊണ്ട് വറുത്തോടാ കണ്ണിന് കാശ്.